ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ പുതിയൊരു creator ആണോ? Facebook പേജ് ഈ റീസെന്റ്ലി ക്രിയേറ്റ് ചെയ്തേക്കുന്ന ആളാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ കേട്ടോ. നിങ്ങളുടെ പേജ് എങ്ങനെ വളർത്താം, അല്ലെങ്കിൽ നിങ്ങളുടെ പേജിനെ എങ്ങനെ നമുക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാം, നമ്മുടെ പേജിന്റെ റീച്ച് എങ്ങനെ കൂട്ടാം, വ്യൂ എങ്ങനെ കൂട്ടാം, എങ്ങനെ നമുക്ക് മോണിറ്റൈസ് ആകാൻ പറ്റും, അതിനുള്ള കുറച്ച് ടിപ്സുകൾ, അതായത് ഒരു നാലോ അഞ്ചോ പോയിന്റ് കഴിഞ്ഞ ദിവസം facebook അവരുടെ സൈറ്റിലിട്ടേക്കുന്ന ആ ഒരു പോയിന്റുകൾ, facebook നമുക്ക് സജസ്റ്റ് ചെയ്തേക്കുന്ന ഒരു നാലോ അഞ്ചോ പോയിന്റ് ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങളുടെ പുതിയ ക്രിയേറ്റേഴ്സ് ആണെന്നുണ്ടെങ്കിൽ, പുതിയ Facebook പേജ് ക്രിയേറ്റ് ചെയ്തേക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പ്രയോജനപ്പെടും. അല്ല നിങ്ങൾ പഴയ ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങളുടെ പേജിന് റീച്ച് ഒന്നും ഇല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് Facebook തന്നെ നമുക്ക് സജസ്റ്റ് ചെയ്തേക്കുന്ന ഒരു നാലോ അഞ്ചോ പോയിന്റ് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യമായിട്ട് നിങ്ങൾക്ക് ഒരു ഫോളോവേഴ്സ് പോലും ഇല്ല, നിങ്ങളങ്ങോട്ട് റീസെന്റ്ലി പേജ് ക്രിയേറ്റ് ചെയ്തേ ഉള്ളൂ. അല്ല നിങ്ങൾ പഴയ ക്രിയേറ്റേഴ്സ് ആണെങ്കിൽ പോലും നിങ്ങൾ ചിലപ്പോൾ ഇടുന്ന ലോങ് വീഡിയോക്ക് വലുതായിട്ടുള്ള വ്യൂ കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? റീൽസ്, അവർ Facebook ആദ്യമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ റീൽസ് കണ്ടിന്യൂസ് ആയിട്ട് റീൽസ് ക്രിയേറ്റ് ചെയ്യുക. പുതിയ ക്രിയേറ്റേഴ്സിന് എസ്പെഷ്യലി Facebook suggest ചെയ്യുന്ന ഒരു കാര്യമാണ് നിങ്ങൾ റീൽസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റീൽസ് അത് കാണാനായിട്ട് നമുക്ക് ഒത്തിരി ഫോളോവേഴ്സ് ഒന്നും വേണമെന്നില്ല. ആ റീൽസ് കാണാനായിട്ട് നമുക്ക് ഒത്തിരി നമ്മുടെ പേജ് ലൈക്സ് ഒന്നും കൂടണമെന്നില്ല. പക്ഷേ ആ റീൽസ് ഓട്ടോമാറ്റിക്കായിട്ട് Facebook തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കും, ആ വീഡിയോയ്ക്ക് റീച്ച് ചെയ്യും. റീച്ച് ചെയ്ത് അഥവാ ഇത് വൈറലായാൽ നിങ്ങൾ പോലും അറിയാതെ, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് ഒത്തിരി ഫോളോവേഴ്സിനെ കിട്ടും. അപ്പോൾ ആദ്യമായിട്ട് Facebook suggest ചെയ്തേക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ റീൽസ് ക്രിയേറ്റ് ചെയ്യുന്നവരായിരിക്കണം. ഇൻ ബിറ്റ്വീൻ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലോങ് വീഡിയോയും ക്രിയേറ്റ് ചെയ്യാം, പക്ഷേ റീൽസിൽ നിങ്ങൾ എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യുക. രണ്ടാമതായിട്ട് അവർ പറയുന്ന ഒരു പോയിന്റാണ് ഫേസ്ബുക്കിൽ നമ്മൾ ഫ്രീക്വൻ്റ്ലി ആൻഡ് കൺസിസ്റ്റൻ്റ്ലി നമ്മൾ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത. ഫ്രീക്വൻ്റ്ലി എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് പുതിയ ഫോളോവേഴ്സ് തീർച്ചയായിട്ടും എല്ലാ ദിവസവും വീഡിയോ ഇട്ടിരിക്കണം. അത് റീൽസ് ആണെങ്കിൽ റീൽസ്, നമ്മുടെ ലോങ് വീഡിയോ ആണെങ്കിൽ ലോങ് വീഡിയോ. എസ്പെഷ്യലി റീൽസ് ഇടുന്നതായിരിക്കും കുറേ കൂടെയൊക്കെ വീഡിയോ റീച്ച് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത്. കാരണം റീൽസിനകത്ത് വാച്ച് അവർ കൂടെ ഫേസ്ബുക്കിൻ്റെ മോണിറ്റൈസേഷന് വേണ്ടി അവർ അക്സെപ്റ്റ് ചെയ്യും, യൂട്യൂബ് പോലെയല്ല. അതുകൊണ്ട് നമ്മൾ റീൽസ് മാത്രം ക്രിയേറ്റ് ചെയ്തിട്ട് വേണമെങ്കിലും നമുക്ക് ഫേസ്ബുക്കിൽ മോണിറ്റൈസേഷൻ ഇനേബിൾ ആക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫ്രീക്വൻ്റ് ആയിട്ട് വീഡിയോ ഇടുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടുക. കൺസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ടൈം അവർ ഫിക്സ് ചെയ്തില്ലേ, ഇന്ന് നമ്മളൊരു ഈവനിങ്ങിലും 4 o'clock ഇടുവാണെങ്കിൽ നാളെയും മാക്സിമം ഈവനിങ് 4 o'clock തന്നെ ഇടാൻ ശ്രമിക്കുക. അല്ല നമുക്ക് 4 o'clock പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടോ എങ്ങനെയാണേലും ആ ഒരു ടൈം കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുക. ചിലപ്പോൾ നമ്മുടെ ഫോളോവേഴ്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 4 മണിക്ക് പോസ്റ്റ് ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം നമ്മുടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളെ ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ഒരു ചിലപ്പോൾ 4 മണിയാകുമ്പോൾ ജസ്റ്റ് നമ്മുടെ പേജിലേക്കൊന്ന് കയറി നോക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ ഫ്രീക്വൻ്റ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ വീഡിയോ ഇടുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്കൊരു 4 മണിക്ക് ഇടാൻ പറ്റില്ല, നമ്മൾ മാക്സിമം ആ 4 മണി എന്നുള്ള ഒരു ഷെഡ്യൂൾ ചെയ്തിട്ടിട്ട് നമ്മൾ പോയാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഷെഡ്യൂൾ ആയിക്കോളും. ഓട്ടോമാറ്റിക്കായിട്ട് 4 മണിയാകുമ്പോൾ ആ വീഡിയോ പബ്ലിഷ് ആയിക്കോളും. നമ്മളൊന്നും അതിന് വേണ്ടി വിഷമിക്കേണ്ട. നമ്മൾ അയ്യോ 4 മണിക്ക് നെറ്റ്വർക്ക് ഇല്ലാത്തടത്താണ്, അല്ലെങ്കിൽ നമുക്ക് ഫോണിൽ അത് പബ്ലിഷ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ഷെഡ്യൂൾ ചെയ്ത് വെച്ചാൽ കറക്റ്റ് ആ സമയത്ത് അത് പബ്ലിഷ് ആകുന്നതായിരിക്കും. അപ്പം നമ്മുടെ ക്രിയേറ്റേഴ്സിന് ഒരു സന്തോഷം വരും, നമുക്കുള്ളിലൊരു സമാധാനം, 4 മണിക്ക് നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളത്. അടുത്തതായിട്ട് facebook നമുക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത് ഞാൻ നിങ്ങളോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പല ഗ്രൂപ്പുകളിൽ ജോയിൻ ആകും. നമ്മൾ എന്ത് ടൈപ്പ് വീഡിയോ ആണോ ഇടുന്നത് ആ ടൈപ്പ് വീഡിയോകളുടെ ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിൽ നമ്മൾ ജോയിൻ ആയിട്ട് നമുക്ക് ആ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുന്ന പലരും ചോദിക്കുന്നുണ്ട് എന്നോട്, ഗ്രൂപ്പുകളിലേക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ പേജിന് എന്തെങ്കിലും പ്രോബ്ലം വരുമോ? ഒരിക്കലും നിങ്ങളുടെ പേജിന് ഒരു പ്രോബ്ലം വരത്തില്ല. Facebook തന്നെ നമുക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. നാലാമത്തെ പോയിന്റാണ്, Facebook തന്നെ നമുക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് Facebook ഗ്രൂപ്പ്സുകൾ. ഈ ഗ്രൂപ്പ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോകൾ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് Facebook ഇങ്ങനെ ഗ്രൂപ്പ്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം Facebook group എന്ന് പറയുന്നൊരു ഓപ്ഷൻ നമുക്ക് തരുന്നത്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മളുടെ പോസ്റ്റുകൾ ഗ്രൂപ്പ്സിലേക്ക് ഷെയർ ചെയ്ത്, നമുക്ക് ഫോളോവേഴ്സ് അധികമൊന്നും ഇല്ലെങ്കിൽ പോലും ആ ഗ്രൂപ്പ്സിൽ നല്ല ലക്ഷക്കണക്കിന് അല്ലെ മില്യൺസ് ആൾക്കാരുള്ള ഗ്രൂപ്പാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ നന്നായിട്ട് റീച്ച് ചെയ്യുന്നതായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മൾ ഓഡിയൻസ് ഇൻട്രാക്ഷൻ എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യുക. പ്രത്യേകിച്ച് ഒരു New Creator ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓഡിയൻസുമായിട്ട് എപ്പോഴും നമ്മൾ ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കണം. അതായത് ഇടുന്ന കമൻറ്റുകൾക്ക്, അതായത് ഇപ്പോൾ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ആളാണെങ്കിൽ ചിലപ്പോൾ എല്ലാ കമൻറ്റിനും പോയി ലൈക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല, എല്ലാ കമൻറ്റിനും റിപ്ലൈ കൊടുക്കാൻ പറ്റണം. കാരണം അവർക്കും അതുപോലെ ആയിരക്കണക്കിന് കമൻറ്റ്സ് വരും. അതേസമയം നമ്മൾ കുഞ്ഞ് creator ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഏതൊക്കെ കമൻറ്റ് വരുന്നത് ആ കമൻറ്റിനെല്ലാം ലൈക്ക് ചെയ്യാം, ആ കമന്റിന് നമുക്ക് റിപ്ലൈ കൊടുക്കാം. ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ കമന്റൊക്കെ കണ്ടിട്ട് ചിലപ്പോൾ ദേഷ്യം വന്നിട്ട് എന്തെങ്കിലുമൊക്കെ റെസ്പോണ്ട് ചെയ്യണമെന്ന് നമ്മൾ പ്രതികരിക്കണമെന്ന് നമുക്കിങ്ങനെ വരാറുണ്ട്. എനിക്കും അങ്ങനെ വരാറുണ്ട് കേട്ടോ. ചില കമന്റുകളൊക്കെ കാണുമ്പോൾ നല്ല പ്രതികരിക്കണമെന്നങ്ങ് വരാറുണ്ട്. ചിലപ്പോഴൊക്കെ കൺട്രോൾ ചെയ്യാറുണ്ട്, ചിലപ്പോഴൊക്കെ അങ്ങ് പ്രതികരിച്ച് പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കമന്റ്സിന് റിപ്ലൈ കൊടുക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോളുകൾ കൊടുക്കാം. അതായത് നിങ്ങൾക്ക് ഏത് ടൈപ്പ് ക്വസ്റ്റ്യനുകൾ നമുക്ക് ചോദിക്കാം അവരോട്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോ ആണ് ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ലൈവ് വരുന്നത് ഇഷ്ടമാണോ, ഏത് ടൈമിൽ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക്, അതായത് പോള് നമുക്ക് എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അവർ നമ്മുടെ പേജിലേക്ക് ഇൻട്രാക്ഷൻ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ പേജിന് കൂടുതൽ എൻഗേജ്മെന്റ് കിട്ടും. എൻഗേജ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പേജ് കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് റീച്ച് ചെയ്യും. അതായത് നമ്മുടെ പേജ് കമൻസിനെല്ലാം റിപ്ലൈ കൊടുക്കുക, കമൻസിനെ ലൈക്ക് ചെയ്യുക, അതുപോലെ പോള് ക്രിയേറ്റ് ചെയ്തിട്ട് ആ പേജിൽ നമ്മൾ മറ്റ് ഓഡിയൻസുമായിട്ട് ഇൻട്രാക്ഷൻ ഒത്തിരി ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതായത് നമ്മുടെ പേജിന് എൻഗേജ്മെന്റ് കൂട്ടുക. അടുത്തതായിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്യണമല്ലോ. ഇന്ന് ചെക്ക് ചെയ്താൽ പിന്നെ ഒരു അടുത്ത ആഴ്ച ചെക്ക് ചെയ്യാനായിട്ടിരിക്കില്ല. പ്രൊഫഷണൽ ഡാഷ്ബോർഡ് നമുക്ക് എപ്പോൾ സമയം കിട്ടുമ്പോഴും ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാം. നമ്മുടെ എത്രത്തോളം നമ്മുടെ പേജിൻ്റെ എൻഗേജ്മെന്റ് ഉണ്ട്, എത്രത്തോളം ഇംപ്രഷൻ കിട്ടിയിട്ടുണ്ട്, എത്രത്തോളം പേജ് റീച്ച് ചെയ്യുന്നുണ്ട്, അതൊക്കെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബാർ നമുക്ക് കാണാൻ പറ്റും. ആരോ മുകളിലേക്കാണോ അല്ലെ താഴേക്കാണോ. മുകളിലേക്കാണെങ്കിൽ നമ്മുടെ ആ ഗ്രീൻ കളറിലെ ലൈനായിരിക്കും വരുന്നത്. അപ്പം നമ്മുടെ പേജ് കുറേശ്ശെ കുറേശ്ശെ റീച്ച് ചെയ്യുന്നുണ്ട്, കുറേശ്ശെ ഇംപ്രഷൻ കൂടുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ വ്യൂ കുറേശ്ശെ കൂടുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഓരോ ഗ്രാഫും വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേസമയം നമുക്ക് റെഡ് ഗ്രാഫാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും നമ്മുടെ പേജിന്റെ റീച്ച് താഴേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ പേജിൽ ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ, അതിനെ റീച്ച് ചെയ്യിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തേലേ പറ്റത്തുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ ഒരു 5 പോയിന്റാണ് Facebook നമുക്ക് സജസ്റ്റ് ചെയ്തേക്കുന്നത്. ഇന്നലെ അവരുടെ സൈറ്റിൽ അവരിട്ടേക്കുന്ന കാര്യമാണ് പുതിയ ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ടും. ഇത് ഈ സെയിം സാധനം തന്നെ നമ്മൾ പഴയ ക്രിയേറ്റേഴ്സിന് നിങ്ങൾക്ക് വ്യൂസും ഫോളോവേഴ്സൊക്കെ ഇപ്പം തീരെ കയറുന്നില്ല, നിങ്ങളുടെ റീച്ച് ചെയ്യുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള രണ്ടുമൂന്ന് കാര്യങ്ങൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി വരും, പക്ഷെ നിങ്ങൾക്കും അത് സക്സസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini signing off. Bye bye.